ഞാൻ എന്തുകൊണ്ടാണ് അറിയോ ആത്മഹത്യ ചെയ്യാത്തത്? ആ ആ കാരണം പറഞ്ഞുതരാം. കാരണം ഇവിടെ ഇപ്പം അടുത്ത ദിവസങ്ങളിലായിട്ട് സി ജെ റോയ് ആത്മഹത്യ ചെയ്ത്, അതിനു മുമ്പ് ദീപക് ആത്മഹത്യ ചെയ്ത്. സ്വാഭാവികമായിട്ട് ആത്മഹത്യ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടക്കും. ആ പോസ്റ്റ്മോർട്ടത്തിനേക്കാൾ ഭയാനകമായ പോസ്റ്റ്മോർട്ടമാണ് അതിനുശേഷം, ആത്മഹത്യ ചെയ്തതിന് ശേഷം ഈ സമൂഹം നടത്തുന്നത്. ഒരാൾ മരണപ്പെട്ട് ആ മരണപ്പെട്ട ആളെ അതിക്രൂരമായിട്ടാണ് പിന്നീട് സമൂഹത്തിലുള്ള ആളുകൾ പലതരത്തിൽ അപമാനിക്കലും പലതരത്തിലുള്ള ആരോപണങ്ങൾ, അദ്ദേഹം ഇങ്ങനായിരുന്നു അങ്ങനെയായിരുന്നു. ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് ആ കാര്യം. ഈ ആത്മഹത്യ ചെയ്ത ആളുകൾ ഇപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ അന്തം വിട്ടുണ്ടാവും. ഇവർക്കെതിരെ ഇല്ലാത്ത പലതരത്തിലുള്ള കുപ്രചരണങ്ങളും അപ്പം പുറത്തു വരും. ഇപ്പോൾ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരാളും കൂടി ആത്മഹത്യ ചെയ്ത്, പ്രമുഖനായ ബിസിനസ്മാൻ, കോടിക്കണക്കിൽ ആസ്തിയുള്ള മനുഷ്യന്, ആലോചിക്കണം, അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെയുള്ള ഈ പ്രശ്നങ്ങൾ സാമ്പത്തികമായി അദ്ദേഹത്തിന് തന്നെ തരണം ചെയ്യാൻ കഴിയുന്ന ആളാണ്. എന്നിട്ട് പോലും ഇത്രയും കാലം ബിസിനസ് ചെയ്ത് പലതരത്തിലുള്ള പലതരത്തിലുള്ള ഒരു വെല്ലുവിളികൾ നേരിട്ട മനുഷ്യന് ഒരു റെയ്ഡ് കാരണം ആത്മവിശ്വാസം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ തലക്കാണ് വെടിവെക്കുക, നെഞ്ചിന് വെടിവെച്ച് സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇത്രയും വലിയ കോടികൾ ആസ്തിയുള്ള ഒരു കമ്പനി, ഒരു ഓഫീസിൽ C C T V work ചെയ്യാതെ കുറേ മാസങ്ങളായി എന്ന് പറയുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ഈ വിഷയത്തിലുണ്ട്. പൊതുവെ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കാണാറില്ലായിരുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ മരണശേഷം സി ജെ റോയിയുടെ ഒരുവിധ എല്ലാ ഇൻ്റർവ്യൂസും ഞാൻ കേട്ട്. നല്ലൊരു മനുഷ്യൻ, ഇത്രയും നാൾ ഒരു കളങ്കവും ഇല്ലാതെ ക്ലിയർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സ്വന്തം ജീവൻ അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം എത്രമാത്രം പ്രയാസത്തിലൂടെയായിരിക്കും മുന്നോട്ട് കടന്നു പോയിട്ടുണ്ടാവുക, ചിന്തിക്കേണ്ട വിഷയമാണ്. ആത്മഹത്യയാണോ കൊലപാതകമാണോ, അദ്ദേഹം തന്നെ സ്വയം വെടിവെച്ചതാണോ മറ്റാരെങ്കിലും വെടിവെച്ചത് ആണോ, ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളും സമൂഹത്തിലുണ്ട്. നിജസ്ഥിതി പുറത്തു വരട്ടെ. എന്നിരുന്നാലും പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, നേരിടാനുള്ള ചങ്കൂറ്റം കാണിക്കേണ്ടതുണ്ട്. ഈ സമൂഹം നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതിലൂടെ നിങ്ങളെ ഒരിക്കലും ഒരു നല്ലൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യൂല. പകരം ഇഞ്ചിഞ്ചായി പോസ്റ്റ്മോർട്ടം ചെയ്യുക തന്നെ ചെയ്യും. അതാണ് നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇനി ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങൾ ഓർത്തിട്ട് ആത്മഹത്യ ചെയ്യാതെ നിൽക്കണതാണ് നല്ലത്. കാരണം നിങ്ങളറിയാതെ നിങ്ങളെ പല രീതിയിൽ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആളുകൾ റെഡിയാണ്. ചില്ലറ വ്യൂസിനും വേണ്ടിയിട്ട്, ചില്ലറ ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ പല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതാണ് ഈ ഒരു സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഏതായാലും സി ജെ റോയ് സാറിനായിക്കോട്ടെ, ദീപകിനായിക്കോട്ടെ, ഇവർക്കൊക്കെ ദൈവം പുറത്തു കൊടുക്കട്ടെ. നിത്യശാന്തി നേരുന്നു. നന്ദി, നമസ്കാരം.